Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇതാ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബസ്സിൻ്റെ പുതിയ അപ്ഡേറ്റ് ഉണ്ട്. പുതിയ അപ്ഡേറ്റ് 4.2 അപ്ഡേറ്റും കൊണ്ടാണ് മാലിയോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ ഈ ബസ്സുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് പറയുക വെച്ചെങ്കിൽ ക്യാബിൻ ക്യാമറ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ബസ് സ്റ്റാൻഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ടാ പറയണത്. അപ്പോൾ നമുക്ക് അതൊക്കെ നോക്കാം. നമ്മൾ മാപ്പ് സെലക്ട് ചെയ്യാണ്. ബംഗാളിയൻ ടു സുർബയ്യയിലാണ്, ബംഗാളിൽ നിന്നാണ് ആ മാപ്പ് ഉള്ളത്. ഇത് സുർബയ്യ അടിക്കുക. ലോഡിങ് മാപ്പ് വരികയാണ്, ലോഡിങ് വരികയാണ്. എന്തായാലും ഈ ചാനലൊന്ന് നിങ്ങൾ 300 ആക്കാൻ സഹായിക്കുക. റോഡ് ടു 300 ആക്കുക. അത്രയൊക്കെ പറയാനുള്ളൂ. നമുക്ക് എന്തായാലും അപ്ഡേറ്റിനെ വെച്ച് റിവ്യൂ ചെയ്യാം. വേമ്പ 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 സ്റ്റാർട്ടിങ്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളാ ബസ് സ്റ്റാൻഡ് കേട്ടോ. പൊളി പൊളി, ഒരു രക്ഷയില്ല. പിന്നെ അതാ ക്യാബിൻ ക്യാമറ ഞാൻ അങ്ങനെ പറഞ്ഞത്, ഒരു രക്ഷയില്ല കേട്ടോ. കറക്റ്റ് KSRTCയുടെ ആ പാസഞ്ചർ വ്യൂ എന്നെ മോനെ ETS2 പോലെ കറക്റ്റ് ETS2 അല്ലേ? പാസഞ്ചർ വ്യൂ ഒക്കെ വന്നപ്പോൾ ഉണ്ടോ, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് സീറ്റ് അറേഞ്ച്മെന്റ് ചെയ്യാം. ഉണ്ടോ ഗൈസ്? ആ സ്റ്റിയറിങ് തിരിക്കണതും അവിടെ ഒരാളെയും കൂടി ഇരുത്തണേന്നില്ലേ, അപ്പോഴാണ് നല്ല അടിപൊളിയായിട്ട് വരുള്ളൂ. പിന്നെ അവിടെ ഈ ഭാഗത്തേക്ക് റോഡ് എന്തോ പുതുതായി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. നമ്മളിവിടെ നിന്ന് തിരിക്കണം. ഈ ഭാഗത്താണ് കണ്ടോ, അവിടെ ഒരു ബിൽഡിങ് കാണാം നമുക്ക്. ഇതാണ്ടോ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ പൈപ്പ് ലൈനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ആ റോഡ് എന്താ പാലം പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതാണ് ആ സംഭവം. കണ്ടോ, പൈപ്പ് ലൈനൊക്കെ വെച്ചിട്ടുണ്ട്. എന്ത് ഇഷ്ടിക അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ സിമെന്റൊക്കെ എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു പാലം സെറ്റാക്കാണ്, നമുക്കതികൂടെ പോകാൻ പറ്റില്ല. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. പിന്നെ ബിൽഡിങ് അതാ അവിടെ ഉണ്ട്. ഈ പഴയ ഒരു റോഡ് പുതിയതായിട്ട് ഉണ്ടാക്കുന്നത്, ആ എഫക്റ്റൊക്കെ പൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് മേലെയോ. നമ്മളവിടെ തിരിക്കുകയാണ്. നമുക്ക് ആ സ്ഥലം കാണിച്ചു തരാം. പിന്നെ ഇതിൽ ഫുട്ബോൾ സ്റ്റേഡിയം പുതുതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു പോലീസ് സ്റ്റേഷൻ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണിച്ചു തരാം.
അതിന് പറയാണ്, ചാനൽ ഒന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് റോഡ് ടു 300 ആക്കുക. പിന്നെ കമൻറ്റും ഷെയറും ലൈക്കും ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ അഡ്ജസ്റ്റ് ഡ്രൈവർ ക്യാമറ. ഇതാ എടുക്കുക. എന്നിട്ട് കണ്ടോ, നമുക്ക് ഇഷ്ടം പോലെ സീറ്റ് അറേഞ്ച്മെന്റ് ചെയ്യാം. കണ്ടോ, മോളിക്ക് ആക്കുമ്പോൾ മോളിക്കാവും. പിന്നെ കണ്ടോ, നമ്മൾ സ്റ്റിയറിങ്ങിന്റെ അത് ഇത്ര സൈസ് ആക്കാം എന്നത് കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഇപ്പം ഇങ്ങനെയായി. പിന്നെ അതിൽ തന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. നമുക്ക് ആ ഡ്രൈവറുടെ എങ്ങനെ നമുക്ക് നോക്കാം എന്നുള്ളതൊക്കെ ഫുള്ള് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ പാസഞ്ചർ വ്യൂ ഉണ്ട്. പാസഞ്ചർ വ്യൂ ആണ് പോളി. പോളി എന്ന് വെച്ചാൽ പാസഞ്ചർ വ്യൂ ആണ് ഇതിൽ സീനായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നേരെ സ്ഥലത്തേക്ക് പോവാം, നമ്മളാ പ്ലേസിലോട്ട്, പോലീസ് സ്റ്റേഷനും ഫുട്ബോൾ സ്റ്റേഡിയം. ഓക്കെ ഗൈസ്, നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. ബംഗാളനാട്ടോ, സോറി, ഇന്തോനേഷ്യൻ വേറെ. അത് വായിക്കാൻ കുറച്ച് പാടാ. ബംഗാളൻ ഒരു അടിപൊളി പേരാ. ഓക്കെ, ഇവിടുന്ന് ഇതാണ് നമ്മളാ പോലീസ് സ്റ്റേഷൻ. നടുവിൽ നിൽക്കുന്ന ആ പോലീസ് സ്റ്റേഷൻ ഇതാണ്. ഇത് റിയൽ ആയിട്ടുള്ള മാനേജ് ചെയ്ത് വെച്ചിട്ടാണ്. അതിന്റെ റിയൽ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ഞാൻ വീഡിയോ കണ്ടായിരുന്നു, അതിൽ റിയൽ പോലീസ് സ്റ്റേഷൻ ഉണ്ട് ശരിക്കും. ഇതിന്റെ കാണിച്ചു തരാം ഗൈസ്. ഇടയിൽ കൂടെ ഒക്കെ ടിക്കറ്റ് കിട്ടിയ. ഇതാണ് ആ പോലീസ് സ്റ്റേഷൻ ഗൈസ്. അവിടെ ഒരു പോലീസ് വണ്ടി ഇരിക്കുന്നുണ്ട്, പിന്നെ സ്റ്റേഷനിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും അത് നല്ല രസമുണ്ട് കാണാൻ, പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്ന് വെച്ചത്. ഓക്കെ, അപ്പം നമുക്ക് നേരെ വണ്ടി കയറാം. അപ്പം ഇനി ഫുട്ബോൾ സ്റ്റേഡിയം കാണാൻ പോകാം. ഇനി അവിടെയാണ് നമ്മുടെ നെക്സ്റ്റ് പ്ലേസ്. ഇനി അവിടെ എന്തോ ചാലൊക്കെ ഉണ്ട് കേട്ടോ ആ ഭാഗത്ത്. ഓക്കെ, ഞാൻ ഗ്രാഫിക്സ് കുറച്ചും കൂടി കൂട്ടിയിട്ടുണ്ട്. മാരിയോ എന്താ ഈ ട്രാഫിക് ഒന്നും ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ബസ് ഇപ്പൊ നമ്മളെ പോയ ബസ് അതാണ്. ഇതാണ് നമ്മളെ ഫുട്ബോൾ സ്റ്റേഡിയം കണ്ടോ guys? ആ അറ്റത്തൊരു ഫുട്ബോൾ സ്റ്റേഡിയം അതാണ്. അങ്ങോട്ടുള്ള വഴിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. വഴി തെറ്റിപ്പോവും, നോക്കാം. നമുക്ക് നേരെയുള്ള റൂട്ട് എവിടെയാണെന്ന് അറിയില്ല. സ്റ്റേഡിയം അവിടെയാണ്, വഴി ഏതിൽ കൂടെ വന്നതെന്നറിയില്ല. എന്തായാലും നമുക്ക് നേരെ പോയി നോക്കാം സ്ഥലത്തേക്ക്. വീടിന്റെ സംഭവമൊക്കെ അതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. വീട് എങ്ങനെ ഉണ്ടാക്കുന്നത് പോലെ ഒക്കെ സെറ്റപ്പാണ്. ഇനി അങ്ങോട്ടൊരു ഹോട്ടലുണ്ട്. ഹോട്ടലിനുള്ളിലേക്ക് കയറാൻ പറ്റും കേട്ടോ. ഇത് കാണിച്ചു തരാം. കുറച്ചും കൂടി പോകണം എന്തായാലും സ്റ്റേഡിയത്തേക്ക്. ഗൈസ്, ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് തിരിയണം. ഞാൻ തിരിയുന്ന പോലെ എല്ലാവരും ചെയ്യുക കേട്ടോ ഗൈസ്. ഞാൻ പോകുന്ന പോലെ ഒന്ന് ചെയ്താൽ മതി. എന്നാൽ നമുക്ക് ആ റൂട്ടിലോട്ട് കറക്റ്റായിട്ട് എത്തുള്ളൂ.
ഇവിടെ ഇവിടെ അല്ല, ഇവിടെ അല്ലേ? ഓക്കെ, ഇതാണ് നമ്മളെ ആ സ്റ്റേഡിയം. ഞാൻ കുറച്ചൊന്ന് പാസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, സോറി. ഓക്കെ, അവിടെ നിന്നിട്ട് നേരെ പോയിട്ട് ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ഈ സ്റ്റേഡിയം എത്തും. ഞാൻ മോനെ പൊളി, ഒരു രക്ഷയില്ല സ്റ്റേഡിയം. നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റുമോ നോക്കാം. ഇവിടെ എവിടെ പാർക്ക് ചെയ്യണം, എന്നാലേ കയറാം. കുറച്ചും കൂടി പാർക്ക്, നമുക്ക് കയറാൻ പറ്റില്ലെങ്കിലേ സീനാവും. അവിടെ പാർക്ക് ചെയ്യാം, ഇവിടെ പാർക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ പാർക്ക് ചെയ്യാം. എന്നിട്ട് അകത്തേക്കൊന്ന് കയറി വെക്കാം. യെസ്, പൊള്ളി, ഒരു രക്ഷയില്ല സ്റ്റേഡിയം. നിങ്ങൾ എവിടെ മെയിൻ ഡോർ തന്നെ, മെയിൻ ഡോർ. എൻ്റെ മോനെ സീന് ഗൈസ്, ഒരു പവർ തന്നെ, പവർ സ്റ്റേഡിയം. എന്താ പൊളി ബ്രോ, പൊളി സീന്, രക്ഷയില്ല സ്റ്റേഡിയം. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ബസ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ബസ് ഒന്ന് കയറ്റി വെക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ബസ് ഒന്ന് കയറ്റി ആദ്യം നമുക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് ഉല്ലസിച്ചിട്ടൊക്കെ പോവാം അല്ലേ? യെസ്, മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ ബസ് കയറ്റി വെക്കാം. ബസ് അകത്തേക്ക് നോക്കാം കേട്ടോ, ബസ് കയറുന്നുണ്ടോന്ന്. ഓക്കെ, ബസ് കയറുന്നുണ്ട് ഗൈസ്, ബസ് കയറുന്നുണ്ട്, ബസ് കയറുന്നുണ്ട് ഗൈസ്. ഓ മോനെ സീന്. നമുക്കൊന്ന് വട്ടം കറക്കി നോക്കാം ബസ്സിനെ. ഓക്കെ, സീന്. KSRTCയിലെ കറക്കാൻ നമുക്ക് രക്ഷയില്ല. മോനെ പൊളി പൊളി എന്ന് വെച്ചാൽ പൊളി, സൂപ്പർ. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത്രയും വെച്ച് ഞാൻ നിർത്തുകയാണ്. ലോങ് വീഡിയോ ഇട്ടൊന്നും നിങ്ങൾ നോക്കണ്ട, കുറച്ച് വീഡിയോയുള്ള അപ്ഡേറ്റിനെ പറ്റി പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.